ഹലോ സുഹൃത്തുക്കളെ, നിലമേൽ ടൗണിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറി ഒന്നേ മുക്കാൽ ഏക്കർ വസ്തു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് തിട്ടയാണ്. നമുക്കിത് പ്ലോട്ട് തിരിക്കുന്നവർക്ക് ഇതിനകത്ത് നിന്ന് മണ്ണെടുത്ത് മാറ്റിയാൽ ഒരു സെൻറ്റ് രണ്ട് ലക്ഷം രൂപ റേഞ്ചിട്ട് വിൽക്കാൻ പറ്റുന്നൊരു പ്ലോട്ടാണ്. അപ്പോൾ നമുക്ക് ഈ പ്ലോട്ടിന് ഫ്രണ്ടേജ് വരുന്നത് കോൺക്രീറ്റ് റോഡാണ്. ഈ കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജ് തന്നെ ഏകദേശം നമുക്കൊരു നൂറ് മീറ്ററിനടുപ്പിച്ച് വീതി തന്നെ വരുന്നുണ്ട്. അപ്പം റിയൽ എസ്റ്റേറ്റ് ഒക്കെ ചെയ്യുന്നവർക്ക് ഈ മണ്ണെടുത്ത് മാറ്റി കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയോളം സെൻറ്റിന് വിൽക്കുന്ന പ്ലോട്ടാണ്. ഇതിനടുത്തുള്ള പ്ലോട്ടുകളെല്ലാം രണ്ട് ലക്ഷം അതിന് മുകളിലാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് എഴുപതിനായിരം രൂപയാണ്. പെർ സെൻറ്റ് എഴുപതിനായിരം രൂപ ചോദ്യ വിലയുള്ള ഒന്നേ മുക്കാൽ ഏക്കർ വസ്തുവാണ് സെയിലിന് വന്നിട്ടുള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഏകദേശം നൂറ് മീറ്ററോളം കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജ് വരുന്നതാണ്. നിലമേൽ ടൗണിൻ്റെ ഭാഗത്തൊന്നും ഈ റേറ്റിനൊന്നും വസ്തു കിടപ്പില്ല. എഴുപതിനായിരം രൂപ മാത്രമാണ് ഇതിന് ചോദ്യ വിലയായിട്ട് വരുന്നുള്ളൂ. ഇതാ ഇവിടെ ഇവിടം വരെയാണ് നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ വീതി വരുന്നത്. കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. നേരെ ഇറങ്ങുന്നത് ശബരിഗിരി സ്കൂളിൻ്റെ സൈഡാണ്. ശബരിഗിരി സ്കൂളിനോട് ചേർന്നുള്ള റോഡ് കയറി വരുന്നതാണ് നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് റോഡ് വരുന്നത്. ടോട്ടലായി ഒരേക്കർ എഴുപത്തിയഞ്ച് സെൻറ്റ് വസ്തുവാണ് വരുന്നത്. ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് എഴുപതിനായിരം രൂപയാണ്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ പ്ലോട്ടിൻ്റെ അകമൊന്ന് കാണാം. ഇതിനകത്ത് റബ്ബർ ടാപ്പിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദായമെടുക്കുന്നവർക്കും കൊള്ളാം, അതല്ല പ്ലോട്ട് തിരിക്കുന്നവർക്ക് നല്ല രീതിയിൽ മണ്ണെടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഒരു സെൻറ്റ് രണ്ട് ലക്ഷം രൂപ നമുക്ക് വിറ്റെടുക്കാൻ പറ്റുന്ന ഒരു പ്ലോട്ടും കൂടിയാണ്. അപ്പോൾ റബ്ബർ ഇപ്പോൾ വെട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാം. ഇതാണ് നമ്മുടെ വസ്തു വരുന്നത്. ഇതിന് കോൺക്രീറ്റ് റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. ഏകദേശം അൻപത് നൂറ് മീറ്ററോളം കോൺക്രീറ്റ് റോഡ് തന്നെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. നല്ല രീതിയിൽ ആൾ താമസമുള്ള മേഖല കൂടിയാണ്. നിലമേൽ ടൗണിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് ഇതിന് ഡിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ ശബരിഗിരി സ്കൂള്, ശബരിഗിരി സ്കൂളിന് സൈഡിലൂടെയുള്ള കോൺക്രീറ്റ് തടം ഏകദേശം ഒരു അൻപത് മീറ്റർ അകത്തേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്.
ആദായമെടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊള്ളാം. അതുപോലെ തന്നെ പ്ലോട്ട് തിരിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല രീതിയിൽ മണ്ണെടുത്ത് മാറ്റി കഴിഞ്ഞാൽ നല്ല രീതിയിൽ രണ്ട് ലക്ഷം രൂപയോളം വിറ്റെടുക്കാൻ പറ്റുന്ന ഒരു പ്ലോട്ട് കൂടിയാണ്.
ഈ പ്ലോട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ നിലമേൽ ടൗണിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. നിലമേൽ ടൗണിൽ നിന്നും ചടയമംഗലം പോകുന്ന റൂട്ടിൽ ശബരിഗിരി സ്കൂളിന് സമീപമായുള്ള റോഡ് വഴി ഈ കാണുന്ന റോഡ്, ശബരിഗിരി സ്കൂളിന് സമീപമായി ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ്, ഈ റോഡ് വഴി അൻപത് മീറ്റർ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ കാണുന്ന റോഡാണ് Nilamel Chadayamangalam M C road. M C റോഡിന് സമീപമായാണ് ശബരിഗിരി സ്കൂൾ വരുന്നത്. സ്കൂളിനോട് ചേർന്നുള്ള കോൺക്രീറ്റ് തടമാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വരുന്നത്.